akkaldama വാലി പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നത് യൂദാസ് ഇസ്കരിയോത്തുമായിട്ടാണ്. യേശുവിനെ കാട്ടിക്കൊടുത്തതിന്റെ പ്രതിഫലമായി യൂദാസിന് ലഭിച്ച മുപ്പത് വെള്ളിക്കാശ്. പിന്നീട് കുറ്റബോധം കൊണ്ട് ആ പണം ദേവാലയത്തിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം യൂദാസ് ആത്മഹത്യ ചെയ്തു. ഈ പ്രദേശമാകെയും ഒരുപാട് ഗുഹകളുണ്ട്. അതിൽ മിക്കതും അപകടാവസ്ഥയിലുമാണ്. അറിയാതെ അതിലേക്ക് വീണു പോകാതിരിക്കാനുള്ള സംരക്ഷണ കവചങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദൈവദൂതന്മാർ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥലം, അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇത് ഇസ്രായേലിലെ യഹൂദ്യ എന്ന പ്രദേശത്തായിരുന്നു. എന്നാൽ ഇന്ന് പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു തിരുപ്പിറവി ദേവാലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടേക്ക് കൂടി എനിക്ക് പോകേണ്ടതുണ്ട്. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലസ്തീനിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാധാരണയായി ഞാൻ നടത്തുന്ന എല്ലാ യാത്രകളും തനിയെ ആണെങ്കിലും ഇന്നത്തെ എൻ്റെ യാത്ര കുറച്ച് മലയാളികൾക്കൊപ്പമാണ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ നൽകുന്നത് ബൈബിളിലെ മത്തായിയുടെ സുവിശേഷവും ലൂക്കോസിൻ്റെ സുവിശേഷവുമാണ്. Gospel of Matthew and Gospel of Luke. ടർക്കിയിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ റോമക്കാരും യഹൂദന്മാരും ഒന്നിച്ച് താമസിച്ചതിൻ്റെ ഒരു സാമൂഹിക ഘടനയും കൂടാതെ വിശുദ്ധ ഫിലിപ്പോസിൻ്റെ കല്ലറയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അധ്യായം നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. മറക്കാതെ കാണുമല്ലോ. പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലുള്ള ബെത്ലഹേമിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഷെപ്പേർഡ്സ് ഫീൽഡ് അഥവാ ഇടയന്മാരുടെ വയലിലെ പള്ളിയാണ് ഈ കാണുന്നത്. ഒരു മാലാഖയുടെ ശില്പം ഈ കവാടത്തിന് മുകളിലായി നൽകിയിട്ടുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്നതനുസരിച്ച് ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ യേശുക്രിസ്തു ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ ഈ വയലിൽ ആടുകളെ മേയിച്ചിരുന്ന ഇടയന്മാർക്ക് ഒരു മാലാഖയാണ് ആദ്യമായി ജനനം അറിയിക്കുന്നത്. മഹത്വത്തിന്റെ മാലാഖ, ഏഞ്ചൽ ഓഫ് the Lord, ഇടയന്മാരുടെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ട സദ്വാർത്ത അറിയിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് പള്ളിയുടെ മുകൾ ഭാഗത്ത് മാലാഖയുടെ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പള്ളിക്ക് ഔദ്യോഗികമായി ഗ്ലോറിയ ഇൻ എക്സൽഡിസ് ഡിയോ എന്ന് പേരുണ്ട്. വളരെ സവിശേഷമായ ഒരു രൂപകൽപ്പനയാണ് ഈ പള്ളിക്കുള്ളത്. ആട്ടിടയന്മാർ താമസിച്ചിരുന്ന കൂടാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മേൽക്കൂര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടെ മനോഹരമായ താഴികക്കുടങ്ങളുണ്ട്. കൂടാതെ പള്ളിയുടെ കവാടത്തിന് മുകളിൽ മൂന്ന് മണികൾ സ്ഥാപിച്ച ഒരു ബെൽ ടവറും നിർമ്മിച്ചിരിക്കുന്നു. ഇടയന്മാർക്ക് മാലാഖമാർ സമാധാനത്തിന്റെ സന്ദേശം നൽകിയ ഒരു സ്ഥലമാണിത് എന്നതിനാൽ ഈ പള്ളി തീർത്ഥാടകർക്ക് ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പള്ളിയോട് ചേർന്ന് പള്ളിയുടെ സമീപത്തായുള്ള ഒരു ഗുഹയാണ്. ആട്ടിടയന്മാർ അവരുടെ ആടുകളെ പാർപ്പിച്ചിരുന്നത് ഇവിടെയാണ്. അതിനെക്കുറിച്ചുള്ള ചരിത്രം ഒരാൾ കൃത്യമായി ഞങ്ങൾക്ക് വിവരിച്ചു തരുന്നുണ്ട്.
യാഗത്തിനുള്ള ആടുകളെ തീറ്റിക്കൊണ്ട് നൂറുകണക്കിന് ഇടയന്മാർ ആയിരക്കണക്കിന് യാഗത്തിനുള്ള ആടുകളെയുമായിട്ട് തീറ്റി നടന്ന സ്ഥലമാണ്. സന്ധ്യയാകുന്നുണ്ടേ, സൂര്യൻ അസ്തമിച്ച് തുടങ്ങുന്നുണ്ടേ, സ്ത്രീകളെയും കുട്ടികളെയും ഇവിടോട്ട് കയറ്റിവിടും. അത് കഴിഞ്ഞ് ഈ ആടുകളെ മുഴുവൻ ഈ ഏരിയയിലായിട്ട് ഇടും. അതിനുശേഷം ഇടയൻ ഇടയന്മാർ വെളിയിൽ ഇതിന് കാവൽ കിടക്കും.
ആട്ടിടയന്മാർ ഇവിടെ യെരുശലേം ദേവാലയത്തിലുള്ള ആ ആടുകളെ പ്രൊവൈഡ് ചെയ്യുന്ന ഇടയന്മാർ തണുപ്പാങ്കാലത്ത് ഇവിടെ കാവൽ കിടന്നു. അവർ പ്രതീക്ഷിക്കാത്ത ഒരു ശബ്ദം ആകാശത്ത് കേൾക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ലോകത്തിലെ ആദ്യത്തെ ടെലികാസ്റ്റിംഗ് നടന്ന സ്ഥലം ഇതാണ്.
ഇറ്റാലിയൻ ഭാഷയിൽ എഴുതിയിരിക്കുന്ന രണ്ട് ബോർഡുകൾ ഇവിടെയുണ്ട്. ഈ ഫലകം ഇടയന്മാരുടെ വയലിൽ നടന്ന പുരാവസ്തു ഗവേഷണങ്ങൾക്കും ഖനന പ്രവർത്തനങ്ങൾക്കും സാമ്പത്തികമായി സഹായം നൽകിയവരെ ആദരിക്കുന്നതിനായി സ്ഥാപിച്ചതാണ്. മിലാൻ കത്തീഡ്രലിന്റെ സുഹൃത്തുക്കൾ എന്ന ഗ്രൂപ്പും മോൺസിഞ്ഞോർ ആഞ്ചലോ മജോ എന്ന വ്യക്തിയുമാണ് പ്രധാനമായും സംഭാവന നൽകിയത്. ഈ ഖനനങ്ങളുടെ തീയതികളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇടയന്മാരുടെ വയൽ എന്ന ഈ സ്ഥലം ക്രിസ്തുമത വിശ്വാസപ്രകാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നിലവിലുള്ള പള്ളിയുടെ അടുത്തും പരിസര പ്രദേശങ്ങളിലും പുരാതന കാലത്തെ ഗുഹകളും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തുന്നതിനായി വിവിധ കാലഘട്ടങ്ങളിൽ ഖനന ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്.
നൂറുകണക്കിന് ഗുഹകളുണ്ടെന്ന് പറഞ്ഞ എന്നെ എക്സാജറേഷനായിട്ട് തോന്നിയല്ലോ. ഇതെല്ലാം ഗുഹകളാണ്. ഇത് പാലസ്തീൻ അതോറിറ്റിയുടെ ബേത്ലഹേമിന്റെ സ്ഥലമാണ്. പക്ഷേ ഇസ്രയേൽ അനധികൃതമായിട്ട് കയറി കയറി കെട്ടിടങ്ങൾ പണിഞ്ഞ് പണിഞ്ഞ് ഇങ്ങോട്ട് വരികയാണ്. ഓക്കെ, ഇത് ബേസഹൂർ ബേസഹൂർ ഏരിയ ആണ്. ഓക്കെ, ഈ താഴ്വര കാണിക്കാനും വേണ്ടിയാണ് ഞാൻ പ്രധാനമായിട്ട് വന്നത്. അക്കൽദാമ താഴ്വരയാണിത്.
അക്കൽദാമ വാലി ആരാമ്യ ഭാഷയിൽ രക്തനിലം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ജെറുസലേമിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഹിന്നോം താഴ്വരയുടെ ഭാഗമാണ്. അക്കൽദാമ വാലി പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നത് യൂദാസ് ഇസ്കരിയോത്തുമായിട്ടാണ്. യേശുവിനെ കാട്ടിക്കൊടുത്തതിൻ്റെ പ്രതിഫലമായി യൂദാസിന് ലഭിച്ച മുപ്പത് വെള്ളിക്കാശ്. പിന്നീട് കുറ്റബോധം കൊണ്ട് ആ പണം ദേവാലയത്തിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം യൂദാസ് ആത്മഹത്യ ചെയ്തു. ആ പണം രക്തവില ആയതിനാൽ അത് ഭണ്ഡാരത്തിൽ വയ്ക്കുന്നത് ശരിയല്ലെന്ന് പ്രധാന പുരോഹിതൻ തീരുമാനിച്ചു. അതിനാൽ അവർ ഈ പണം കൊണ്ട് വിദേശികൾക്കായുള്ള ഒരു ശ്മശാനമൊരുക്കാൻ കുശവന്റെ നിലം വാങ്ങി. ആ നിലമാണിത്. അന്നു തൊട്ടാണ് ഇതിന് രക്തനിലം എന്ന പേര് വന്നത്. മധ്യകാലഘട്ടത്തിൽ ജെറുസലേം സന്ദർശിക്കാൻ വന്ന് മരണമടഞ്ഞ ക്രൈസ്തവ തീർത്ഥാടകരെ അടക്കം ചെയ്തിരുന്ന ഒരു പ്രധാന സ്ഥലമായിരുന്നു അക്കൽദാമ. യേശുവിനെ പിടികൂടിയ ശേഷം അപ്പോസ്തോലന്മാർ റോമക്കാരിൽ നിന്ന് ഒളിച്ചിരുന്നത് ഇവിടെയുള്ള ഒരുപാട് ഗുഹകളിൽ ഒന്നിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് അക്കൽദാമ വാലി എന്നത് ബൈബിളിലെ ഏറ്റവും തീവ്രമായ സംഭവങ്ങളിൽ ഒന്നിൻ്റെയും ക്രിസ്ത്യാനികൾക്ക് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പുകളുടെയും ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്ന ഒരു ചരിത്രപ്രധാനമായ താഴ്വരയാണ്.
akkaldaamayil രൂത്തിൻ്റെയും ബോവസിൻ്റെയും സ്ഥലമായിരുന്നു ഈ കാണുന്നത്. ആ കാണുന്ന ഇസ്രയേലുകാർ കെട്ടിടങ്ങൾ പണിത് കയറി വരുന്ന സ്ഥലമാണ് രൂത്തിൻ്റെയും ബോവസിൻ്റെയും സ്ഥലം. ആട്ടിടയന്മാർ ഇവിടെയൊക്കെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഈ കാണുന്ന ഗുഹകൾ ഇവിടെ ഇഷ്ടംപോലെ നൂറുകണക്കിന് ഗുഹയുണ്ട്. സേഫ് അല്ല, പലതും ഇടിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാർ ഇറങ്ങിയിട്ട് കാല് ഒടിയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനവിടെ ഒരു ചെറിയൊരു ഗുഹയിൽ ഇറങ്ങി നോക്കി. അപ്പുറേ കാണുന്ന സ്ഥലത്ത്, അവിടെ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഞാനിപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയാണ്
ആ കാലത്ത് ആട്ടിടയന്മാർ കാലിത്തൊഴുത്തായി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണിത്.
ദൈവപുത്രൻ. ഇപ്പോൾ അതൊരു മെയിൻ
ഇന്നും കൃത്യമായി ഇത് ഇവർ സൂക്ഷിക്കുന്നുണ്ട്. ഈ പ്രദേശമാകെയും ഒരുപാട് ഗുഹകളുണ്ട്. അതിൽ മിക്കതും അപകടാവസ്ഥയിലുമാണ്. അറിയാതെ അതിലേക്ക് വീണു പോകാതിരിക്കാനുള്ള സംരക്ഷണ കവചങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ ഗുഹ കമ്പി വെച്ചിരിക്കുക ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി.
കുറച്ചുനേരം അവിടെ അങ്ങനെ ചിലവഴിക്കവേ അവിടുത്തെ പ്രാർത്ഥനകൾ ആരംഭിക്കുകയായി. ബൈബിളിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇടയന്മാരുടെ താഴ്വര, അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ സമീപത്തായുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് ഇനി എൻ്റെ യാത്ര. ആ യാത്രയുടെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.